അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലെ ആയുസ്സിന് ഒരു ഇതൾ കൂടി കൊഴിഞ്ഞു പോവുകയാണ്. എന്തെന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്ത വലിയ അനുഗ്രഹമാണ് ആയുസ് എന്നുള്ളത്. ആ ആയുസ്സിൻ്റെ ഒരു വർഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ആ വർഷത്തിൽ ജീവിച്ച് ഒരുപാട് പരിഭവങ്ങളും പരാതികളും വിഷമങ്ങളും സന്തോഷങ്ങളും അതുപോലെ മറക്കാനാനു കഴിയാതെയുള്ള അനുഭവങ്ങളും പങ്കുവെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ആ വർഷം നമ്മിൽ നിന്ന് പടിയിറങ്ങി പുതിയൊരു വർഷത്തെ നമ്മൾ കാത്തിരിക്കുന്ന സമയത്തിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിനങ്ങളിൽ നമ്മൾ അനുഭവിച്ച ചില വേദനകൾ, ഇതിൽ നിന്നൊക്കെ ഇനി വരുന്ന ഒരു വർഷം നമുക്ക് സന്തോഷമായി തീരണം. അല്ലെങ്കിൽ നാം അനുഭവിച്ച യാതനകൾക്കൊരു പരിഹാരം കാണണം. പുതിയൊരു വർഷം നമ്മിലേക്ക് കടന്നു വരുന്നത് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പുലരികളാകണം എന്ന ചിന്ത വെച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ തയ്യാറെടുക്കുന്നത്. അതിനുവേണ്ടി മഹാന്മാർ നമ്മളോട് കൽപ്പിച്ച, നമ്മളോട് ഉണർത്തിയ ചില പ്രധാനപ്പെട്ട ദിക്റുകൾ നാം ഇന്നത്തെ രാത്രി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്ന മഹത്തായ ഇന്നത്തെ രാത്രി നാം ചൊല്ലേണ്ട ദിക്റ് നാം ചൊല്ലിയാൽ ഏതാണ് ആ ദിക്റ്? നൂറ് തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന ദിക്റ് നാം ചൊല്ലിയാൽ, അതുപോലെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന മഹത്തായ ഒരു ദിക്റും കൂടെ നൂറ് തവണ നമ്മൾ ചൊല്ലുക. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പുലരിയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന മഹത്തായ ദിക്റും കൂടെ നാളത്തെ പുലരിയിൽ നൂറ് തവണ നാം ചൊല്ലിയാൽ ഈ ഒരു വർഷം, വരാൻ പോകുന്ന നമുക്കുള്ള വർഷം വളരെ ധന്യമാവുകയും സന്തോഷമാവുകയും സമ്പൽ സമൃദ്ധിയുള്ളതാവുകയും ചെയ്യുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട നിമിഷങ്ങളെ നാം വെറുതെ കളയാതെ അത് അതിൻ്റെ ഓരോ കാര്യങ്ങളും നാം മനസ്സിലാക്കി ഓരോ നിമിഷങ്ങളെയും നാം ധന്യമാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നാം എല്ലാവരും തയ്യാറാവുക.
പരിശുദ്ധമാക്കപ്പെട്ട ഈ സുദിനങ്ങളൊക്കെ നമുക്ക് നല്ലതായി തീരുവാൻ വേണ്ടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മിലേക്ക് ആഗതമായി വരുന്ന അറബി മാസം നമുക്കറിയാം, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ്. ആ റജബ് മാസവും നമുക്ക് വളരെ സന്തോഷമുള്ളതാകാൻ പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.